നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ പീപ്പിൾസ് വോയിസ് മലപ്പുറത്തിന്റെ കീഴിൽ പ്രവാസി ഹെൽപ്പ് ഡെസ്കിന് തുടക്കം. ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം പീപ്പിൾസ് വോയിസ് മുഖ്യ രക്ഷാധികാരിയും Abu Dhabi K M C C Malappuram ജില്ലാ പ്രസിഡന്റുമായ അബ്ദുൾ അസീസ് കാളിയാടൻ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പീപ്പിൾസ് വോയിസ് മലപ്പുറം തിരുനാവായയിൽ പ്രവാസി ഹെൽപ്പ് ഡെസ്കിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കുടുംബം പുലർത്താൻ വേണ്ടി വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്ന പ്രവാസികളുടെ കുടുംബം നാട്ടിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഹെൽപ്പ് ഡെസ്കിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രവാസികളുടെ ഫാമിലി പ്രശ്നങ്ങൾ, നിയമപ്രശ്നം, പേപ്പർ വർക്കുകൾ, ഡിപ്പാർട്ട്മെന്റുകളിലെ ആവശ്യ സേവനങ്ങൾ തുടങ്ങി പ്രവാസികളുടെ കുടുംബങ്ങൾ നാട്ടിൽ നേരിടുന്ന ഏത് തരത്തിലുള്ള പ്രയാസങ്ങൾക്കും മറ്റും ഒരു തണലായി പീപ്പിൾസ് വോയിസ് മലപ്പുറം കൂടെ ഉണ്ടാകുമെന്ന് ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്ത അബ്ദുൽ അസീസ് കാളിയാടൻ പറഞ്ഞു. ഇതിന്റെ ഗൾഫ് മേഖലയിലെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ഗൾഫ് മേഖലയിലുള്ള നാട്ടിലെയും പരിസര പ്രദേശങ്ങളിലെയുമുള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പീപ്പിൾസ് വോയിസ് പ്രവാസി കൂട്ടായ്മയിൽ അംഗങ്ങളാക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തിരുനാവായയിൽ തുടക്കം കുറിച്ച ഈ പദ്ധതി താമസിയാതെ ജില്ലയിലെ എല്ലാ മേഖലയിലേക്കും വ്യാപിപ്പിക്കാനും തയ്യാറെടുക്കുകയാണ് പീപ്പിൾസ് വോയിസ് മലപ്പുറം. ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങിന് മുഹമ്മദ് അലി ചീനിയത്തിന്റെ അധ്യക്ഷതയിൽ Abu Dhabi K M C C Malappuram ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് കാളിയാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഹമീദ് ചെമ്മല, പരുത്തിപ്പുറ മുഹമ്മദ് ഹാജി, ഷാജി മുളയ്ക്കൽ, സുദർശനൻ വൈരങ്കോട്, C P Nasar, C V Hamza, Mustafa Chatheri, Salam symphony എന്നിവർ സംസാരിച്ചു. പ്രകാശൻ കൊടയ്ക്കൽ, റസാഖ് തായത്തറ, ഷംസുദ്ദീൻ എടക്കുളം, ഹനീഫ തിരുനാവായ എന്നിവർ സന്നിഹിതരായിരുന്നു. വെട്ടം ന്യൂസ്, തിരുനാവായ.